Praise the Lord. Jeans ബ്രദറിലൂടെ 51 rakthakaneer japamala ചൊല്ലിയപ്പോൾ എനിക്കുണ്ടായ ദൈവിക അനുഭവമാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ബ്രദർ എന്നോട് പറഞ്ഞു, 51 rakthakaneer japamala ചൊല്ലി പ്രാർത്ഥിച്ചോ, ഞാനും പ്രാർത്ഥിച്ചോളാം, ദൈവം ഇടപെടുമെന്ന്. ഉറപ്പായിട്ടും പരിശുദ്ധ അമ്മയുടെ rakthakaneer ജപമാലയിലൂടെ ഈശോ ഇടപെട്ടു, അനുഗ്രഹിച്ചു. എൻ്റെ നിയോഗം ഇതാണ് ഞാൻ ബ്രദറിനോട് പറഞ്ഞിരുന്നത്. എൻ്റെ ജീവിത പങ്കാളി വിദേശത്ത് പോയി അവിടുത്തെ ജോലിയിലേക്ക് പ്രവേശിച്ചപ്പോൾ വണ്ടി ഓടിക്കാനായിരുന്നു. അപ്പോൾ ഫുഡ് ഡെലിവറി ആയിരുന്നു. ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനും പേടിയൊക്കെ കാരണം ഇനി അത് ചെയ്യാൻ പറ്റൂല, ആ ജോലിയിൽ നിന്ന് റിലീസ് കിട്ടിയെങ്കിൽ വേറൊരു ജോലിക്ക് കയറാമെന്ന് വിചാരിച്ചു. കൂടെ ഉണ്ടായിരുന്ന ആളിന് ആക്സിഡൻ്റ് ആവാൻ പോവുകയും മറ്റുള്ളവർക്കത് അങ്ങനെ ആക്സിഡൻ്റ് ആവുന്നതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ജോലി ഒന്ന് റിലീസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ജോലിക്ക് കയറാമെന്നുള്ള ആ ഒരു ഇത് ഓർത്തിട്ട് പിറ്റേ ദിവസം ജോലിക്ക് പോയില്ല. അറബിയോട് ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു റിലീസ് തരുമെന്ന്. പക്ഷേ അവർ റിലീസ് കൊടുക്കാൻ തയ്യാറല്ല. 10 മാസമെങ്കിലും ജോലിയിൽ കയറി 10 മാസം ആയാലേ അവർക്ക് റിലീസ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ അവിടുത്തെ നിയമം വെച്ച് വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു പോരണമെന്നായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കതിനുള്ള നഷ്ടപരിഹാരം ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുകയും വേണം. അപ്പം അതിനുള്ള നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ജീവിത പങ്കാളി എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു. എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഒരു അന്യനാട്ടിലായിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അവിടുത്തെ നിയമങ്ങൾ അവർ മാറ്റുകയുമില്ല, ആർക്കും ഒന്നും സംസാരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബ്രദറിനെ, ജീൻസ് ബ്രദറിനെ വിളിച്ച് പറഞ്ഞു. അപ്പം ബ്രദർ പറഞ്ഞു, വിഷമിക്കേണ്ട, പരിശുദ്ധ അമ്മ ഇടപെടും, ഈ rakthakaneer japamala ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അന്ന് രാത്രിയിലിരുന്ന് japamala ചൊല്ലി. അന്ന് രാത്രിയിൽ rakthakaneer japamala ചൊല്ലി. എനിക്ക് 51 തികയ്ക്കാൻ പറ്റിയില്ല, ഞാൻ ഉറങ്ങിപ്പോയെങ്കിലും പിറ്റേ ദിവസം ഞാൻ വീണ്ടും അത് ആവർത്തിച്ച് ഞാൻ ചൊല്ലിയപ്പോൾ എനിക്ക് എൻ്റെ ജീവിത പങ്കാളി എന്നെ വിളിച്ചു പറഞ്ഞു, ഏറ്റവും വലിയൊരു അത്ഭുതം തന്നെ ജീവിതത്തിൽ സംഭവിച്ചു. അറബിയോട് സംസാരിച്ചപ്പോൾ അറബി ഒത്തിരി സ്നേഹത്തിലാണ് സംസാരിച്ചത്. ഒരു നല്ലൊരു, അതായത് ഒരു മലയാളിയോട് സംസാരിക്കണ പോലുള്ളൊരു ഫീലായിരുന്നു. അവസ്ഥ മനസ്സിലാക്കി, സാരമില്ല, ജോലി റിലീസ് ചെയ്യാൻ പറ്റില്ല, നിയമം ഇതാണ്, 10 മാസം കഴിയാതെ റിലീസ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് പുതിയ വിസയിലെ ഈ വിസ ഞങ്ങൾ ചേഞ്ച് ചെയ്ത് തരാം, പുതിയ വിസയിലേക്ക് നിങ്ങൾ കയറി വരാമെന്ന് പറഞ്ഞു. നഷ്ടപരിഹാരം ചോദിച്ചില്ല. അപ്പോൾ അറബിയോട് സംസാരിച്ചപ്പോൾ നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കേണ്ടതാണ്, അപ്പോൾ ഇവർക്ക് ചെലവിന് ഒരു 2-3 മാസത്തോളം ചെലവിനുള്ള കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാശ് മാത്രം ഒരു 50 കേടിയോ ഒരു 100 കേടിയോ അത്രയും നിങ്ങൾ തിരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഒരു രാജ്യത്തിൻ്റെ നിയമം മാറ്റണമെങ്കിലോ ഒരു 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 എന്തു പറയാൻ, ഒരിക്കലും ഒരു പരിചയമില്ലാത്ത ഒരു വേറൊരു രാജ്യത്തിലൊരു വ്യക്തി ആ ആളുടെ അവസ്ഥ മനസ്സിലാക്കുന്നെങ്കിലോ ഒക്കെ അവിടെ പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു മധ്യസ്ഥം, വലിയൊരു സാന്നിധ്യം ഉണ്ടായിരിക്കണം. ആ അമ്മയുടെ സാന്നിധ്യം ഈ ജപമാലയിലൂടെ എനിക്ക് ലഭിച്ചു. അമ്മ തന്നെയാണ് ഇടപെട്ടത്. അതെനിക്ക് അത്ര വിശ്വാസമാണ്. കാരണം ഞാൻ മറ്റൊരു പ്രാർത്ഥനയും ചൊല്ലിയില്ല, ഈ പ്രാർത്ഥന മാത്രം ചൊല്ലി പരിശുദ്ധ അമ്മയോട് ഞാൻ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ആ അറബി ആ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കാം, നിങ്ങൾ വിഷമിക്കണ്ട, തിരിച്ച് നാട്ടിലേക്ക് നിങ്ങൾ കയറിപ്പോയിട്ട് പുതിയ വിസയിൽ നിങ്ങൾ തിരിച്ച് കയറി വരുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു അവരെ വിട്ടു. നഷ്ടപരിഹാരം വല്ല അങ്ങനെയൊന്നും അവർ ചോദിച്ചില്ല. അവർ ചെലവിന് കൊടുത്ത കാശ് ആ പൈസ മാത്രമേ അവർ ചോദിച്ചുള്ളൂ. അത് കൊടുത്ത് അവർ ഈ മാസം തന്നെ അവർക്ക് തിരിച്ച് കയറി വരാനുള്ള, അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറി വരാനുള്ള ഇതും എല്ലാം അവിടെ റെഡിയായി ക്രമപ്പെടുത്തി. ഇതെല്ലാം ഈ ജപമാലയിലൂടെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നതാണ്. അമ്മയിലൂടെ, അമ്മയുടെ വിലമതിക്കാനാവാത്ത മധ്യസ്ഥത്തിലൂടെ എന്നെ ഈശോ അനുഗ്രഹിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബ്രദറിനും എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ആ അമ്മയുടെ വലിയ മധ്യസ്ഥത്തിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.